പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്. മുത്തശ്ശൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇനി എന്തൊക്കെ സംഭവിച്ചാലും നന്ദുവിനെ ഈ വീട്ടിലേക്ക് കയറ്റുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അനിക്ക് വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പോകാം, ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. നന്ദുവിനെയും കൂട്ടി എവിടെയെങ്കിലും പോയി ജീവിക്കുകയും ചെയ്യാം. പക്ഷേ ഈ വീട്ടിൽ അത് നടക്കുകയില്ല. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് അവൻ. പക്ഷേ ഇതിനിടയിൽ അനാമികയെ കൊണ്ട് ഡിവോഴ്സ് നൽകിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്ന ആദർശ് പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ ആ പ്ലാൻ വിജയിച്ചിരിക്കുകയാണ്. ഡിവോഴ്സിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് അവൾ വരികയും ചെയ്യുന്നു. ഇതോടെ അനിയോട് ഈ അവസരം മുതലെടുക്കണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അനാമികയുടെ തടവറയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ Ani. Do like, share and subscribe.